കേബിൾ TV operators association COA Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച ബാലചിത്രരചനാ മത്സരം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തിരൂർ TCV ഹാളിൽ നടന്ന മത്സരം കവിയും ചിത്രകാരനുമായ വിനോദ് ആലത്തിയൂർ ഉദ്ഘാടനം ചെയ്തു. രണ്ട് വിഭാഗങ്ങളായി നടത്തിയ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും സമ്മാനവും നൽകി. ഫെബ്രുവരി 9, 10 തീയതികളിൽ തിരൂരിൽ നടക്കുന്ന കേബിൾ TV operators association Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തിരൂർ മേഖലാ കമ്മിറ്റിയാണ് കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചത്. 1 മുതൽ 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് രണ്ട് വിഭാഗങ്ങളിലായാണ് മത്സരം നടത്തിയത്. TCV ഹാളിൽ സംഘടിപ്പിച്ച മത്സരം കവിയും ചിത്രകാരനുമായ വിനോദ് ആലത്തിയൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീടിനകത്ത് കയറുന്ന ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും അടുപ്പമുള്ള കുറച്ച് ആളുകൾ അല്ലെ? നമ്മളെ കുടുംബക്കാരുണ്ടാവും, പിന്നെ നമ്മളെ സുഹൃത്തുക്കളുണ്ടാവും. പിന്നെ വീടിന്റെ അകത്ത് കയറി നമ്മളോട് ബന്ധം പുതുക്കി എന്തെങ്കിലും ടിവിക്ക് പരിക്ക് വന്നാൽ, കേബിളിന് പരിക്ക് വന്നാൽ, അല്ലെ, അകത്ത് കയറി ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള ആളുകളാരാ? കേബിൾ TV operators, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമുക്കൊക്കെ അവരോടൊരു ഹൃദയബന്ധമുണ്ട് എന്നുള്ളതാണ് സത്യം. TV എന്ന് പറഞ്ഞ സാധനത്തിന് കുടുംബങ്ങളെ അല്ലെങ്കിൽ ബന്ധങ്ങളെ അകറ്റാൻ മാത്രമല്ല, അടുപ്പിക്കാനും കഴിയും. നമ്മൾ വിചാരിക്കണം എന്ത് അകന്ന് നിൽക്കണോ അടുത്ത് നിൽക്കണോ, കാരണം നമ്മളെ മനോവികാരം പോലെ ഇരിക്കും.
TCV MD P മനോഹരൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിഒഎ സംസ്ഥാന അധ്യക്ഷൻ എം അബൂബക്കർ സിദ്ദീഖ് ആശംസ അർപ്പിച്ചു. തിരൂർ മേഖലാ പ്രസിഡന്റ് പി പി അബ്ദുൽ മജീദ് സ്വാഗതവും സെക്രട്ടറി ടി അനൂപ് നന്ദിയും പറഞ്ഞു. സിഒഎ ജില്ലാ പ്രസിഡന്റ് പി രഘുനാഥൻ, സെക്രട്ടറി സാജിദ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.